ആത്മഹത്യാ ശ്രമം ശിക്ഷാർഹമാണോ? ഇല്ല, അത് മാറി.
അതെ അതെ.
പക്ഷെ ആത്മഹത്യ ശിക്ഷാർഹമാ.
ഏ അല്ലടോ, ആത്മഹത്യ ശ്രമം ശിക്ഷാർഹമാണ്.
പിന്നെ ആണോ?
ഉം.
ശ്രമിച്ചാ ചത്തോണം,
ഉം. അല്ലെങ്കിൽ പിടിച്ച് ജയിലിടുന്നു.
അല്ല പിടിച്ച് ജയിലിടും, കേസായി.
അപ്പൊ പ്രേരണയോ?
ഉം.
ഓ, അതിലും ഭേദം ചാവുന്ന ആത്മഹത്യ
പ്രേരണ
പ്രേത സ്വയം പ്രേരിതരാണെങ്കിൽ ആ കേസും കൂടി അവർക്ക് അവർക്ക് എടുക്കണം.
പ്രേരണ. വേറെ ആരെങ്കിലും പ്രേരിപ്പിച്ചെന്ന് പറയുന്ന ലാഭം, ഒരു കേസ് പറഞ്ഞിരിക്കും.
രണ്ട് കേസ്.
അതെ അതെ.
അയ്യോ കൊള്ളാം. പിന്നെ ചില ആത്മഹത്യ ചെയ്ത ആൾക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്യാറുണ്ട്.
ആഹാ.
ആ ആത്മഹത്യ ചെയ്ത യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ആ ആ ആ. അല്ല, അങ്ങനെ ചെയ്യണം.
ഓ.
അത് മുൻ മുന്നേ ആത്മഹത്യ ചെയ്തൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഓഹോ.
ആ,
ഈ പ്രതിക്ക് ഇതിനു മുമ്പ് മൂന്ന് ആത്മഹത്യ ചെയ്ത ഹിസ്റ്ററി ഉള്ള ആളാണ്.
ഹിസ്റ്ററി ഉള്ളതാണ്. അതെ.
രണ്ട് ആത്മഹത്യാ ശ്രമം, ഒരു ആത്മഹത്യാ പ്രേരണ പ്രേരണ മൂന്ന് ആത്മഹത്യ എന്നീ കേസുകളിൽ പ്രതിയായ ഇദ്ദേഹത്തെ കോടതി തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുന്നു.
ഓ. ആ. എന്ന്?
അതെന്നേലും ചെയ്തോളൂ, കുറെ കൊല്ലം കഴിയുമ്പോഴേ എവിടെയെങ്കിലും കൊണ്ട് ഇട്ടിട്ടിട്ടിട്ടിട്ട് ഇനി ആത്മഹത്യ ഒരു അവസരം കൊടുക്കാതെ അല്ലേ അയാളെ
അതല്ലേ. ആ.
ഈ ആത്മഹത്യ എന്ന് പറയുന്ന സാധനം കുറ്റമാണെന്ന് വിചാരിക്കുന്ന സ്ഥലത്തെ അതൊന്ന് ആലോചിച്ച് നോക്കിയോളൂ.
തൂക്കിക്കൊല്ലണം. ആ പിന്നില്ലാതെ മണ്ടന്മാർ.
അതൊരു കുറ്റം, അത് അതിന് കേസൊക്കെ എടുക്കും ശരിക്കും. അതിന് പിടിച്ച് ജയിലിടും. ഏ അവിടെ ജയിലിടണേ, മനസ്സിലായില്ലേ?
അത് ശരിയാട്ടോ, അതൊരു ഭയങ്കര ജയിലിൽ കൊണ്ടിട്ട് കളയും ആത്മഹത്യ ചെയ്യാൻ പോയാനെ.
ആ ആ സന്തോഷ് വർക്കിയും പിടിച്ച് ജയിലിടും.
അതിലും ഭേദം മരിക്കുന്നല്ലേ. അതെ, സന്തോഷം.
അങ്ങനെ കുറെ ആൾക്കാർ യാതൊരു ഇടം ഇതിനകത്തൊന്നും ഇവിടെ ഒരു ഇതുമായിട്ടൊന്നും ബന്ധപ്പെട്ട് ഒരു ഒരു മാറ്റങ്ങളും നിയമത്തിലോ സംവിധാനത്തിനകത്തോ ഈ ഈ പരിപാടി എങ്ങനെ ഇവിടെ അവതരിപ്പിക്കേണ്ടതെന്ന് ഒന്നും അറിയാൻ പാടാത്ത ആൾക്കാർ ഇത് റൺ ചെയ്യുന്നത് എനിക്ക് മനസ്സിലായത് കണ്ടിട്ട് അല്ലേ?
എടാ ഈ ആത്മഹത്യക്ക് കാരണമാകുന്നു. ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്താ, ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കുടുംബം ആത്മഹത്യ ചെയ്യുക, അതെങ്ങനെ സംഭവിക്കുന്നതെന്ന് അതിന് സൈക്കാ സൈക്കോളജിക്കലായിട്ടോ സൈക്കാട്രിക്കലായിട്ടോ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റുമോ ഇവർക്ക്?
ഉം.
ഒരാൾ ആത്മഹത്യ ചെയ്യുന്നത് നിനക്ക് ഓക്കെ, ഇത് സൈക്കാട്രിക് ആണെന്നോ വല്ലതും പറയാം, ഒരാൾ മരിക്കാൻ തീരുമാനിക്കുന്നത്.
കുടുംബ ആത്മഹത്യ
അല്ലാതെ ഈ കുടുംബം എങ്ങനെ തീരുമാനിക്കും? എല്ലാവർക്കും ഒരേ രോഗം വരുമോ ഒരു സമയത്ത്?
സാഹചര്യം.
കെട്ട കട കടക്കണി കെണിക്കട.
ആ അതാണ് പ്രശ്നം. ഇതൊരു ഒരു ഡെവലപ്ഡ് കൺട്രി നടക്കാത്തൊരു കാര്യമാണ്, മനസ്സിലാകുന്നത്. അത് നശിച്ച രാജ്യത്ത് നശിച്ച മനുഷ്യരുണ്ടാക്കിയെടുക്കുന്ന സാധനമാണ്.
അതെ, വ്യക്തികളുണ്ടാവാത്തോണ്ടാ.
വ്യക്തികളാ ഇല്ലല്ലോ, വ്യക്തികളെവിടെ ഈ രാജ്യത്തോടെ വ്യക്തി ഇവിടെ കുടുംബമല്ലേ ഉള്ളൂ, കുടുംബം.
ഐഡന്റിറ്റി ഉള്ള മനുഷ്യരെ ബോധവും, അതാ പറഞ്ഞത്.
ആ
ഈ ആ അതെ, കറക്റ്റ്.
കൂടുതൽ അടിമകളാണ്.
അതാണ് ഈ ഫാമിലിക്ക് അകത്തോട്ട് കയറ്റി അതിനെ ഇങ്ങനെ നിർത്തിയിട്ട്
എടോ, ഫാമിലിയിൽ ജനിച്ചു വളർന്ന ഒരാളും വ്യക്തിയല്ല, അവിടെ ജനിച്ചു വളരാൻ പറ്റത്തില്ല വ്യക്തിക്ക്.
അവിടെ ജനിച്ച് വളരുന്നോണ്ട് വ്യക്തിയാവില്ലെന്നല്ല, ജനിച്ച്
ജനിച്ചു വളർന്നതിന് ശേഷം
അതില്ല.
ജനിച്ച് വളർന്ന വ്യക്തിയായി വാ.
അല്ലേ പിന്നെ അയാൾ ഈ രാജ്യം വിട്ട് പോകണം.
പക്ഷേ പക്ഷേ ഈ കുടുംബം എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ വിടില്ല.
അല്ലെ കുടുംബം പിരിച്ചുവിടണം. ആഹാ.
മുപ്പത് വയസ്സായിട്ടും നാൽപ്പത് വയസ്സായിട്ടും ഒക്കെ മമ്മിയുടെ മടിയിൽ ഇരിക്കണ പിള്ളേരുണ്ട്
സ്വന്തമായിട്ട് തരേണ്ട ഒരു വീടും ഇല്ല പറമ്പും ഇല്ല, നമ്മൾ തന്നെ മേടിച്ചുണ്ടാക്കണം.
ഉം.
ഉം മറ്റേത് അവരുടെയാ, അവരുടെ വീട്ടിൽ നമ്മൾ താമസിക്കും, അപ്പനും അമ്മയും ചാകുന്നിടം വരെ.
കേട്ടോ. നാൽപ്പത്തഞ്ച് വയസ്സായ ബോയൊക്കെ ഉണ്ട് മമ്മിയുടെ കൂടെ.
ഉം.
മമ്മിയും ബോയും ഒന്നിച്ചുറങ്ങണത് ഒരേ സ്ഥലത്ത്, മനസ്സിലായില്ലേ?
ഉം.
അതായത് ഒരു റൂമില്, മനസ്സിലായി? അപ്പൊ ആ ടീമുണ്ടെന്ന് ഇവിടെ ഇവർക്ക് ഇവർക്കത് വിടാൻ പറ്റില്ല. ഇവര് ദരിദ്രരാജ്യത്തിന്റെ ഒന്നല്ലടോ, ദരിദ്ര പൈസ ഇല്ലാഞ്ഞിട്ടാണെങ്കിൽ അത് നമുക്ക് മനസ്സിലാവും.
എടാ ദാരിദ്ര്യ രാജ്യമാണ്, അതുകൊണ്ടാണ് രാജാവാണ് രാജാവ്.
ഇത് അതൊന്നുമല്ല, ഇത്
കൾച്ചർ.
ആ കൾച്ചറാ.
വേറെന്തോ ആണ്, വട്ടല്ല അത്.
എടാ ഈ ഫാമിലിയിൽ നിന്നല്ലേ പിന്നെ നമ്മൾ അങ്ങനത്തെ ഒരു രാജ്യത്ത് പോകണം. അതായത് അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ എന്നൊക്കെ പറഞ്ഞ രാജ്യത്തൊക്കെ പോയി, യു കെയിലൊക്കെ പോയിട്ട്
സിംഗപ്പൂർ, മലേഷ്യ, ഫോർട്ട് കൊച്ചി, തമ്മനം, ഇരുമ്പനം.
ഇവിടെ പോയിട്ട് ഓക്കെ നീ ഇൻഡിവിജ്വൽ ആയാൽ നടക്കും.
ഉം.
അല്ല ഇതാണ്ട് ഈ പോകുന്ന ഇൻഡിവിജ്വൽ ആണെന്ന് പറഞ്ഞ് ഇതിൽ നടന്ന അവനെ വണ്ടി ഇടിച്ചാവാൻ വരെ സാധ്യതയുണ്ട്.
ഉം.
അതാ.
കാരണം എന്താണെന്നറിയോ, ആ വരുന്ന ഒന്നും ഇൻഡിവിജ്വൽസ് അല്ല.
അതെ.
മനസ്സിലാവുന്നുണ്ടോ?
ആ.
അവിടെ ഒരു പ്രശ്നമാണ് പറ്റുന്നത്. ഇത് അയാൾ എങ്ങനെ ജീവിക്കും ഇവിടെ? അയാൾ എവിടെ പോയി സാധനം മേടിക്കും? അല്ലെ എവിടെ പോയി ഒന്ന് അല്ലേ?
ഉം.
ഉം.
ഇവിടെ നടക്കില്ല.
നടക്കത്തില്ല. ഇവിടുത്തെ ഓരോ ഒരു ഒരു അരി പോലും ഇൻഡിവിജ്വൽ അല്ല, അതും ഒരു ഫാമിലിയുടെ ഭാഗമാണ്.
ഓരോ അരിമണി. ഉം.
അതാണ് ഇവിടുത്തെ കുഴപ്പം. അതുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ നോക്കുമ്പോൾ ഒരു കുടുംബത്തോടൊക്കെ ആത്മഹത്യ ചെയ്യേണ്ടി വരും, മനസ്സിലായോ?
ഉം.
മറ്റിടത്താണ് ഒരുത്തനെ ചാകത്തുള്ളൂ, അല്ലാതെ അവന്റെ ഭാര്യയും കൊച്ചുമൊന്നും മരിക്കേണ്ട ഒരു ആവശ്യം വരത്തില്ല. കാരണം അവർ അവരുടെ രീതി ജീവിക്കുമായിരിക്കും അവിടെ.
എനിക്ക് വേ- വേ- വേറെ കാര്യം പറയട്ടെ, ഈ ഫാമിലി കോർട്ടുണ്ടല്ലോ, ഫാമിലി കോർട്ടിൽ കേസ് എന്തെങ്കിലും വിധിയായിട്ട് അതിനകത്ത് ശിക്ഷ നടപടികളൊക്കെ വരികയാണെങ്കിൽ, അങ്ങനെ വരികയാണെങ്കിൽ ഫാമിലി ജയിൽ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകണമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്.
ആ ഉം. ആ ശരിയാ കേട്ടോ, അത് കൊള്ളാം.
കുടുംബത്തിനകത്ത് നടക്കുന്ന കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് അവരെ എന്തെങ്കിലും ചെയ്തിട്ട് ജയിലിലോട്ട് പോകണം.
ഫാമിലി ജയിലും വേണം അല്ലേ?
ആ അല്ല, അവരൊക്കെ ഭയങ്കര ഫാമിലി.
പക്ഷെ അതിനൊക്കെ വേറെ സാധനം ഉണ്ടോ? ഇവിടെ ട്രാൻസ്ജെൻഡർ പോലീസ് ഇല്ല. ട്രാൻസ്ജെൻഡേഴ്സിനെ പിടിക്കുന്നതാണോ പെണ്ണോ ഒക്കെ ആയിരിക്കും.
അത് നടക്കൂലേ?
അതെന്നെ പറ്റാത്ത ട്രാൻസ്ജെൻഡേഴ്സിന് എന്താ അങ്ങനത്തെ റൈറ്റ്സ് വേണ്ടേ?
ഏ പോലീസിന് കുട്ടം വേണ്ട.
ആ- ആണിനും പെണ്ണിനും സെപ്പറേറ്റ് ജയിലുണ്ട്, ട്രാൻസിനെ ഗേക്ക് ലെസ്ബിയനൊക്കെ സെപ്പറേറ്റ് ജയിൽ വേണം.
ഉം.
നമ്മൾ നേരത്തെ ഈ വിഷയം സംസാരിച്ചു, അതുകൊണ്ട് ഇനി വേണ്ട, ആ, അത് വിട്ടു.
ആ ഓക്കെ വിട്ടേക്ക്.
ഇത് നമ്മുടെ വിഷയം ആത്മഹത്യയാണ്, അല്ലാതെ സെക്സ് അല്ല. സെക്സ് അല്ല, സെക്സ് താല്പര്യമുണ്ടോ? ആ സെക്സ് ആണോ?
സെക്സ് സെക്സ് ആണോ? സെക്സാണോ?
എനിക്ക്
സെക്സാണോ? നല്ല നല്ല സുഖമുണ്ടാവും. ഇറക്ഷൻ ഇല്ല, ഇജാക്കുലേഷൻ ഇല്ല.
ഇലക്ഷൻ ഉണ്ട്, എജാക്കുലേഷൻ ഇല്ല. ഉം.
ഉം. ഉം.
അപ്പൊ അത് നമ്മളിപ്പോ ആത്മഹത്യയെ പറ്റി പറഞ്ഞാലേ വേറൊരു കാര്യമുണ്ട്.
ആ.
ഓ കിടിലം കോമഡി, കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞ എന്നാലും പറയാം.
ഉം, ഒന്നുകൂടെ പറ.
അതായത് കോമഡി അല്ലേ, എത്ര പ്രാവശ്യം പറഞ്ഞിരിക്കാലോ.
എത്ര
പറയുന്നതിന് മുമ്പേ ചിരി പൊട്ടി. എടോ,
എന്നാ പിന്നെ ഇനി പറയണ്ട, ചിരിച്ചു കണ്ടോണ്ടിരിക്കണം.
ഇനി പറയേണ്ട കാര്യമില്ലല്ലേ?
അതെ, ചിരി കഴിച്ചിട്ട്
തമാശ എന്തിനാ പറയുന്നത്? ചിരിക്കാല്ലേ? ചിരിച്ചു കഴിഞ്ഞ് പിന്നെ എന്തിനാ തമാശ പറയുന്നേ അല്ലേ?
വീണ്ടും തമാശ.
അത് കൊള്ളാം. ഓ.
അത് കൊള്ളാം അല്ലേ? എടാ സംഭവം എന്താ വെച്ചാലേ, എന്തോ ഞാൻ പറഞ്ഞു വന്നേ.
ഇതൊക്കെ എഴുതി വെക്കേണ്ടി വരും.
ആ എടാ, ആത്മഹത്യ ചെയ്ത ഒരാളെ കണ്ടിട്ട് ഇവിടെ കമന്റ് വരുന്നതാണ്, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല.
ഉം. ഉം.
പിന്നെ നിന്റെ നിനക്ക് എന്താണ് മൈരെ പരിഹാരം ഉള്ളതെന്ന് വെച്ചാൽ അതെനിക്ക് അറിയത്തില്ല, പക്ഷെ ആത്മഹത്യ ഒരു പരിഹാരമല്ല, അത് അതല്ലെന്നറിയാന്ന്.
ആ അപ്പൊ പുള്ളി അതെനിക്കറിയാം.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും? അത് പോട്ടാ, ഇത് മരിച്ചവനെ പറ്റി പറയും. ഒരുത്തൻ ആത്മഹത്യ ചെയ്യാൻ പോവാണെന്ന് വിചാരിക്കുക, ഇവരിരുന്ന് പറയാ എനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു, എനിക്ക് വേറെ വഴിയില്ലെന്ന് ഞാൻ അപ്പോഴും പറയും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല.
അതല്ലേ ഇത് ഇത് വേ- ഇത് വേറെ സാധനം.
ഇതേ അറിയത്തുള്ളേ.
എടോ കിട്ടുന്ന സാധനമുണ്ട്, വേറെ സാധനമുണ്ട്.
ആ ഇതെന്തിനാ പറയുന്നേ?
അതായത് മറ്റേ സാധനം പറയാം. അതായത് ഇത് ഇ- ഇങ്ങനത്തെ ടീമുണ്ടല്ലോ.
അത് അവനും അറിയാലോ, ഇത് ആർക്കറിയാത്തേ? ഇനി അറിയാത്തവരുണ്ടോ ഇത്? ആ
എടോ അജു, ഇവിടെയൊക്കെ ഇവിടെയൊക്കെ
ആത്മഹത്യ പരിഹാരമാണല്ലോ, അയാൾക്ക് പരിഹാരമാ.
ആണല്ലോ. ആ പിന്നില്ലാതെ. ആ ആ
അത് വേറെ അത് വേറെ വിഷയം. ഇവിടെയൊക്കെ ഇങ്ങനെ പറഞ്ഞവരുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ നടക്കും, ഇവരൊക്കെ വല്ല കെട്ടിത്തൂങ്ങി ചത്തൂടെ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യം കേട്ടിട്ടില്ലേ?
ആ പിന്നെ പോയി ചത്തൂടെ എന്നോട് എത്ര പേര് ചോദിച്ചു?
അതൊരാൾ ചോദിച്ചിട്ട് ഈ കെട്ടിത്തൂങ്ങി ചത്തു കഴിഞ്ഞാലേ ഓ നല്ലൊരു മനുഷ്യനായിരുന്നു, ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല ട്ടാ പോസ്റ്റും കൂടി ഇടും.
ആ
മനസ്സിലായില്ലേ? ഇത് പറയുകയും ചെയ്യും.
അതെ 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 അതെ. ഏ, പോയി ചത്തൂടെ എന്നെ എന്നെ എത്ര
ഇത് രണ്ടും ഒരാൾ ഒരാൾ തന്നെ. ഇത്
എന്നിട്ട് പറയും
പ്രാവശ്യം എടാ കമന്റിനകത്ത് എത്ര എണ്ണം വന്നു നിനക്ക് പോയി ചത്തൂടെ എന്ന്.
ഇത് രണ്ടും പറഞ്ഞ ഒരാളാ, മനസ്സിലായില്ലേ?
എന്നാ പിന്നെ അവനും പോയി ചത്തൂടെ എന്ന് എന്നോട് പറയുന്നു.
സത്യചേട്ടൻ, സത്യചേട്ടൻ എനിക്കറിയാം. കേരളത്തിലെ സത്യചേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പറയുന്നു ബെന്നി- ഓ അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ബെന്നി ബെന്നി മാത്രമൊന്നുമല്ലോ, സത്യനുണ്ട്, ബെന്നിയുണ്ട്.
ഓ ബെന്നി ചേട്ടനും എന്നോട് പറഞ്ഞിട്ടുണ്ട്. സത്യന് മാത്രമല്ല, സത്യം മാത്രമല്ല, ബെന്നി ചേട്ടനും അവിടെ വന്ന് കളിക്കിന്റെ അവിടെ വന്നപ്പോൾ പറഞ്ഞു, ആ വാടകടയിൽ പത്തായിച്ചാന്റെ വാടകട എന്ന് പറഞ്ഞു എന്നോട്.
ഉം.
ഞാൻ സിഗരറ്റ് മേടിക്കാൻ ചെന്നപ്പോൾ നിനക്ക് തൂങ്ങി മരിച്ചൂടെ, ഇങ്ങനെ സിഗരറ്റ് വലിച്ച് മരിക്കുന്നതിൽ എളുപ്പമല്ലേ, cigarette smoking is injurious to health എന്ന് അതിനിടയല്ലേ.
ഉം, ഉം, ഉം. ആ അങ്ങനെ
പിന്നെ Smoking kills cancer.
smoking kills cancer.
cancer kills human,
ഏ അത്രയ്ക്കൊന്നും വേണ്ടെന്ന് മതി.
human kills cancer.
Cancer, alcohol consumption is injurious to health എന്ന്.
But ഒന്നും കൂടി എഴുതിയേക്കണം.
അപ്പോഴ അങ്ങനല്ല, എങ്ങനെയാന്ന് ഉടനെ എൻ്റെ കൂട്ടുകാരൻ വായിച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ട് life is injurious to health പുച്ഛിച്ചിട്ട്.
ഉം.
ഏഹ് അതിലും വലിയ വലിയ ഇഞ്ചുറിയസ് ആയിട്ടൊന്നും ഇല്ലെന്നുള്ള രീതിയിലാണ് പുള്ളി പറയുന്നത്. അപ്പോഴാണോ മദ്യം?
ഈ അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മളിങ്ങനെ പ്രായമാകുന്ന നമുക്ക് പ്രശ്നമല്ലേ?
Injury
ആ ageing is injurious
Ageing is
അതാ പറഞ്ഞ
to health.
injurious to.
എടാ sugar is injurious to health, salt is injurious to health, എല്ലാം കൊളസ്ട്രോൾ, ഷുഗർ, ഹൈപ്പർ ടെൻഷൻ എല്ലാം എങ്ങനെ ഉണ്ടാകുന്നത്? ആ കൊച്ചിന് എന്നോട് ക്രഷ് ഉണ്ടെന്ന് തോന്നുന്നു. നോട്ടം കണ്ടിട്ട് മറ്റേ നോട്ടം എങ്ങനെ അതല്ല, തന്നെ കാണാൻ വഴിയില്ലല്ലോ.
അതല്ല അല്ല, ഈ പുറകിൽ എന്നെ കണ്ടോ ഒക്കെ മോളെ.
ഓടു തന്നെ കാണത്തില്ല താനേ.
കണ്ട് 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 കണ്ടോ
ഓ പിന്നെ എടാ എടാ എനിക്കറിയാം എവിടെ നോക്കുന്നത്, താൻ കണ്ടുപോലില്ല. അവൾക്ക് എനിക്ക് ക്രഷ് ഉണ്ട്, ക്രഷ്, എനിക്ക് ക്രഷ് വേണ്ട, ഇടിച്ചിട്ടിട്ട് കളഞ്ഞാലോ കൊണ്ടുപോയി.
അവളെ ഞാൻ കണ്ടില്ലെന്നാണ് പറഞ്ഞത്. അതൊക്കെ ക്രഷ് ആയിക്കോട്ടെ. പക്ഷെ അത് ഞാൻ- മറ്റേത് ഞാൻ തരില്ല കേട്ടോ.
ഇതാ ഇത് വേണ്ട എനിക്ക് ആ പോയനെ.
ഏതോ അത് അത് താനെടുത്തോ, ഞാൻ മറ്റേത് ഞാൻ തരില്ല.
എന്നാ ഞാൻ നിന്നെ എടുത്തിട്ട് വരാം കേട്ടോ.
ഏ
വണ്ടി ഒന്ന് ഓടിക്കോ, ഞാൻ പോയി അവളെ കൊണ്ടിട്ടെ വീട്ടിൽ കൊണ്ടുപോകാനാണ്. ചോദിച്ചാ പറയാം അല്ലേ, മോളെ വീട്ടിലോട്ട് വരുന്നു, എന്തിനാ? മമ്മിയും ഡാഡിയൊക്കെ ഒന്ന് പരിചയപ്പെടാം,
എന്റർടൈനിങ് ആയിരിക്കും.
നല്ല രസമാണ്, പപ്പ ഭയങ്കര കോമഡിയാ അതൊക്കെ.
ഉം.
അങ്ങനെ പിന്നെ ആത്മഹത്യ, ആത്മഹത്യയെ കുറിച്ച് പറ, ആത്മഹത്യയെ കുറിച്ച് പറ, കൂടുതൽ പറ.
ആത്മ
ആത്മഹത്യ ഒരു പരിഹാരമാണ്, ഉറപ്പായിട്ടും പരിഹാരമാണ്. ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിയാൽ ആത്മഹത്യ ചെയ്യുക, മരിക്കുക. അതിന് തൂങ്ങി മരിക്കാം, ഞരമ്പ് കട്ട് ചെയ്യാം, വിഷം കഴിക്കാം, വെള്ളത്തിൽ ചാടാം, നീന്തൽ അറിയത്തില്ലെങ്കിൽ എല്ലാം നീന്തി രക്ഷപ്പെടും, ട്രെയിനിന്റെ മുന്നിൽ പോയി നിൽക്കാം, അല്ലെ വലിയ ഓടുന്ന വലിയ ബസ്സിന്റെ മുന്നിൽ ചെന്ന് ചാടാം, എല്ലാം വായിക്ക് ഓടിച്ചോടി ഇടിച്ച് കയറാം, അങ്ങനെ എന്ത് പിന്നെ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടാം. ഇത്രയും മാർഗ്ഗങ്ങൾ നമുക്ക് ഇവിടെ ഉള്ളൂ. അത് മരിക്കാൻ തോന്നിയാൽ ഡീസെന്റ് ആയിട്ട് മരിക്കാനുള്ള അവസരങ്ങൾ ഇവിടെ ഇല്ല. അതിനാണ് നമ്മൾ യുത്തനേഷ്യ ലീഗലാക്കണമെന്ന് പറഞ്ഞിട്ട് സ്വിച്ച് ഇട്ടാൽ മരിക്കും. ഇവൻ ഈ കെട്ടിടത്തിന്റെ മുകളിൽ വരെ കയറണം, അവിടെ നിന്ന് ചാടി ചാവണം, വിഷം കഴിച്ചിട്ട് ഛർദ്ദിക്കണം, സോഫ ഇങ്ങനെ കിടക്കണം. ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? എത്ര മര്യാദയ്ക്ക് ആൾക്കാർക്ക് മരിക്കാൻ പറ്റും? ഒരു ടെർമിനൽ ഇൽനെസ് വളരെ പെയിൻഫുൾ, അയാൾക്ക് മരിക്കാനുള്ള ഇത് വേണം. അല്ലെ പിന്നെ എന്ത് ചെയ്യണം? അയാൾ ഇങ്ങനെ കിടക്കണം, തളർന്ന് കിടക്കുന്നു കുറെ നാളായി, ഒരു രക്ഷയില്ല, കളഞ്ഞേ പൊക്കോ. ഇവിടെ നിന്ന് ഇങ്ങനെ കിടക്കുന്നത്? എടോ ഈ ഭൂമിയിൽ എങ്ങനെ കിടക്കാനാണോ മനുഷ്യൻ ജീവിക്കുന്നത്? എന്തോ നടക്കണം, ഓടണം, അയാൾക്ക് സന്തോഷം വേണം.
ഏ ഇവിടെ ഒന്നും ഇവിടെ മ- ചാ- മരിക്കേണ്ടവരൊക്കെ മരിക്കട്ടെ. ആ വിഷം മേടിച്ച് കഴിക്കുവോ?
ഓ ഭയങ്കര പാടാടോ, ഭയങ്കര ബുദ്ധിമുട്ടാ.
വിഷം കഴിച്ച് മരിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ശോകമായിരിക്കും. ഈ വെള്ളത്തിൽ പോയി മരിക്കുന്നത് അതുപോലെ തന്നെ ശോകമാണ്.
ശ്വാസം മുട്ടി ചാവുന്നില്ല, ലങ്സിനകത്തൊക്കെ വെള്ളം കയറി, അയ്യോ ഞാനൊന്ന് മുങ്ങിയത് ഒരു പ്രാവശ്യം.
ശ്വാസമോട്ടം വെള്ളം കയറി പോവുക.
പക്ഷെ തൂങ്ങി മരിക്കുന്ന എളുപ്പം കേട്ടോ. എന്താണ് ഞാൻ കേട്ടില്ല, എന്തോ എങ്ങനെ വിഷം കഴിച്ച് പറഞ്ഞാ എന്താ പറഞ്ഞേ?
ഒന്നുമില്ല. ഉം. മരിച്ചു പോടും ആത്മഹത്യ ചെയ്താ.
അതാ മരിക്കാതിരിക്കാൻ പറ്റുമെന്നല്ലേ, ആത്മഹത്യ ചെയ്താലും മരിക്കരുത്.
മരിക്കാതെ എങ്ങനെ ആത്മഹത്യ ചെയ്യാം?
അപ്പോഴും അകത്തു പോകും. അവിടെയാണ് മുമ്പിൽ വരുന്നത് മറ്റേതുപോലെ ആത്മഹത്യ നോക്കി നടന്നില്ലെന്ന്.
മ- മ- അല്ലല്ല, മരി
എന്താണ് ജയിലിൽ കിട ആ എന്ത് ചെയ്യുന്നു? ജയിൽ ജയിലിൽ നിന്ന് വരുന്നു, എന്ത് പറ്റി? ഒന്ന് ആത്മഹത്യക്ക് ശ്രമിച്ച, ഓ ആ മരിച്ചില്ലെങ്കിൽ പോയെന്ന്.
മരിച്ചില്ലെന്ന്. അതായത് ശരിക്കും ഈ ആത്മഹത്യ എന്നുള്ള കൺസെപ്റ്റ് ചിലപ്പോൾ മിക്കവാറും ചൈനയിൽ നിന്ന് വന്നായിരിക്കും.
മരിച്ചോളാ പറയുന്നത് ഗവൺമെന്റ് അല്ലേ? ആ എന്നാ
ഈ മരണം കുറവാ, ആത്മഹത്യ ശ്രമങ്ങളാ കൂടുതൽ. റിസൾട്ട് കിട്ടുന്നില്ലല്ലോ.
ഓ മനസ്സിലായി.
മനസ്സിലുണ്ടോ?
അവിടെ അതെ അതെ, മരിക്കേണ്ടത് എങ്ങനെ?
അവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടിയിരിക്കുന്നു പ്രോപ്പറായിട്ട്.
ഇപ്പൊ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ പോലെ ഡെത്ത് എഡ്യൂക്കേഷൻ വേണം ഇനി.
എങ്ങനെ മരിക്കാം?
അത് കൊടുക്കണം.
Sex education.
Drugs education, dead എഡ്യു അല്ല സൂയിസൈഡ് എഡ്യൂക്കേഷൻ, എങ്ങനെ മരിക്കാം?
ആ
അത് അതിന്റെ ആവശ്യമില്ല. ശരിക്കും ആ മറ്റേ മെഷീൻ കൊണ്ടുവരണം, നൈട്രജൻ ആണ്ട് സ്വിച്ച് ഇട്ടാൽ മതി എന്നാ പറയുന്നത്.
ആ അത് കൊള്ളാം.
അത് നല്ലതാ, എന്ത് നല്ലതാ, കൊതിയാവുന്നു. ഓ ഇങ്ങോട്ട് കിട്ടിയിരുന്നെങ്കിൽ, എനിക്കൊന്ന് കിട്ടിയിരുന്നെങ്കിൽ, എന്റെ എന്ത് എന്തോ എന്റെ എന്ത് എന്ത് ചേട്ടനാ എന്റെ തോമസ് കുട്ടിച്ചായനുണ്ടായിരുന്നെങ്കിൽ.
ആ കൂട്ടിച്ചായ
ശീല ശീല
താമസം അപ്പൊ ചോദിക്കാം, തോമസ് കുട്ടിയുടെ പുള്ളി ആത്മഹത്യ ചെയ്തു.
അയ്യോ അതങ്ങോട്ട് കിട്ടിയിരുന്നുള്ളൂ. ചാടിക്കേറി അതിനകത്ത് കിടന്നങ്ങ് ഉറങ്ങാൻ എപ്പോഴും അറിയാതെ സ്വിച്ചിട്ടാ മതി. ഓ സ്വപ്നത്തിൽ മരിച്ചു പോകും, അറിയത്തൂടില്ല.
നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം അല്ലേ? പോതച്ച് മൂടി കിടന്നങ്ങോട്ട് ഉറങ്ങണം.
ആ അങ്ങനെ കിടക്കണത് എന്ത് രസമായിരിക്കും. എല്ലാ ദിവസവും അതിനകത്ത് കിടന്നാൽ ഏതെങ്കിലും ദിവസം ഉറങ്ങുമ്പോൾ മരിച്ചു പോയിരിക്കും.
അപ്പൊ നമ്മൾ ഉറങ്ങുന്നു അതിനകത്ത്.
ആ കൈ തട്ടുന്നു അറിയാതെ ഏതൊരു സ്വപ്നം കണ്ടിട്ട് അതോടെ മരിക്കുന്നു.
ഉം. ഉം, ഉം, ഉം.
വാവ്, എത്ര മനോഹരമായ മരണം.
വാവ്.
എനിക്ക് ആണ്ട് പോവുക വണ്ടി ഇടിച്ച് ചാവാനൊക്കെ ഭയങ്കര, വണ്ടിയൊക്കെ ഇടിച്ച് ചാവാന്ന് ഭയങ്കര വൃത്തിയായിട്ട് മരണമാണ്.
ഉം.
തെന്നി ചേതറി എന്ത് കാര്യത്തിന്?
ഉം. വണ്ടി ഇടിച്ച് മരിച്ചാ എൻ്റെ അടുത്ത് മരിച്ച
എല്ലാവരും ചാവത്തുമില്ല. ട്രെയിൻ ഇടിച്ചാവണം. ഏത് രീതിയിൽ മരിക്കാനാണ് സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ഇഷ്ടം? നിങ്ങൾ കമന്റ് അടിക്കൂ, അതുപോലെ ലൈക്ക് ചെയ്യൂ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. കൂടുതൽ മരണ വാർത്തകൾക്കായി, കൂടുതൽ കൂടുതൽ ആത്മഹത്യ എന്ന പ്രവണതകൾക്കല്ല, ആത്മഹത്യ ഒരു പരിഹാരമല്ല എന്നുള്ള കാര്യങ്ങളെ പഠിക്കുന്നതിനായി.
പ്രവണതകൾക്കായി.
അങ്ങനെ ആത്മഹത്യ പ്രേരണ എന്നൊക്കെ പറഞ്ഞ് പൊട്ടന്മാർ വരുവാണ് ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ. ഇവന്മാരുടെ വിചാരം ഇതൊക്കെയാണ് പ്രേരണ കൊണ്ട് നടക്കുന്നതെന്ന്. അങ്ങനെ അല്ല ഇത്. ഇവിടുത്തെ ഓരോ ഐഡിയകൾ ഇവന്മാരുടെ ഓ വിഡ്ഢികളെന്ന് പറഞ്ഞാൽ ലോകം എന്നെ ഒന്ന് പ്രേരിപ്പിക്കും.
എടാ വേറൊരു കാര്യം,
എനിക്കതാ മനസ്സിലാത്ത. എന്നെ ഒന്ന് പ്രേരിപ്പിച്ചു ഒന്ന് ചാവാൻ, ഞാൻ തന്നെ വന്ന് പ്രേരിപ്പിച്ചു ഞാൻ ചാവോടൂ. ആത്മഹത്യ പ്രേരണ എന്ന് പറഞ്ഞൊരു സാധനം കൊന്നാ പോലും ചാവത്തില്ല, മൂഞ്ചണം.
കൊല്ലണ്ട വരും.
കൊല്ലാൻ അപ്പൊ കാണിച്ചു തരാം എന്തുവാന്ന്.
അത് നേരത്തെ പറഞ്ഞ പോലെ നടക്കുള്ളൂ, ഉറക്കത്തിൽ വല്ലതും ചെയ്യേണ്ടി വരും, അല്ലാതെ.
ആ അല്ല, നമ്മൾ രക്ഷപ്പെട്ടിരിക്കും. അപ്പഴാ പ്രേരണ. പ്രേരണ കൊണ്ടൊന്നുമല്ല അത് നടക്കുന്നത്, അതിന് സാമാന്യ ബുദ്ധി ഉപയോഗിച്ചാൽ മനസ്സിലാവും. അങ്ങനെ ഇവിടുത്തെ ബാങ്കുകളാണ് ഏറ്റവും കൂടുതൽ പ്രേരിപ്പിച്ചേക്കുന്ന ആൾക്കാർ.
അതെ, റിസർവ് ബാങ്കിനെ അറസ്റ്റ് ചെയ്യുക.
ആ ഈ കർഷകൻ ആത്മഹത്യ ചെയ്തത് എങ്ങനെയാ? കുടുംബത്തോട് ആത്മഹത്യ ചെയ്തത് ആരാ പ്രേരണ? ആ എന്താ?
റിസർവ് ബാങ്കിനെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞ
ആ പത്താം ക്ലാസ്സിൽ പരീക്ഷ തോറ്റ കുട്ടികളെങ്ങനെ ആത്മഹത്യ ചെയ്തു? ആരാ പ്രേരിപ്പിച്ചവരെ? എന്നിട്ട് അവരെല്ലാം കൂടെ അറസ്റ്റ് ചെയ്തോ?
സ്കൂൾ സമ്പ്രദായം
ആ ഊളത്തരം പറയുന്നതിന് ഒരു അതിരും ഇതൊന്നും ഇല്ലെന്നേ, കണക്കില്ല.
ഊളത്തരം പറയണ എന്താ
അതും ശരിയാണല്ലോ അല്ലേ? ഈ ഊളകളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? പൊട്ടന്മാര് വരും ഉടനെ, ഓ അവൾ അങ്ങനെ പറഞ്ഞു. അവിടെ പഴയ എ ഡി എമ്മിന്റെ ആത്മഹത്യക്ക് ശേഷം ഒരു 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 പാർട്ടിക്കാരി ഒരു പെണ്ണുമ്പിള്ള എടുത്തിട്ട് എല്ലാവരോടും ഭയങ്കര പീഡനം. അവർ പറഞ്ഞപ്പോഴാണ് അയാൾ ചത്തതെന്ന്. അങ്ങനൊന്നുമല്ല, ചത്തെന്നല്ല മരിച്ചത്, സോറി, അങ്ങനെ പറയാൻ പാടില്ല. ആ മരിച്ചു പോയത് അങ്ങനെ ഇങ്ങനെ.
എന്താ ചത്തു എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം?
അത് ശരിയാണല്ലോ.
ഞാനത് തീർന്നിട്ട് ബാക്കി സ്ഥലത്തേക്ക് പോയത് അങ്ങനെ പറഞ്ഞാൽ എന്താ പ്രശ്നം?
അത് നമ്മള് ഓ ഓ ഓ വിനായകനെ വിളിക്കേണ്ടി വരും, സോറി.
അതല്ല, ചത്തു എന്ന് പറയുന്നത് ചത്തു, ചാവ്, തമിഴ് വേടാണ് ചാവ്.
ആ ആ മാരേജ് ശരി, ചാവ് ശരിയാ.
ആ അതിൽ നിന്നാണ് ഈ മലയാളം പുറത്തു വെച്ചേക്കണത്. അപ്പൊ ചത്തു എന്ന് പറയുന്നത് ചത്തു എന്ന് അതാ വേറെ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല. അല്ല ചിലർക്ക് ഇഷ്ടമല്ലോ അങ്ങനെ.
അത് കേട്ടിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അനുഭവിച്ചോളാ, എടുത്തോ അല്ലെങ്കിൽ നീ പോയി ചാവ്,
എടാ ചിലർക്ക് അങ്ങനെ, എടാ എടാ ഡെന്നിസേ, അങ്ങനല്ല അങ്ങനല്ല, ചിലർക്കുണ്ടല്ലോ അങ്ങനെ ചാവുന്ന ഇഷ്ടമല്ല, മരിക്കുന്ന ചിലർക്ക് ഇഷ്ടം.
മരിക്കണം, ചത്താ പോരാ.
ആ ചത്ത പോരെ മരിക്കണം, മരിക്കുന്ന കുറച്ചുകൂടെ അന്തസ്സെന്നാ പറയുന്നത്.
ആ
അല്ല ചത്തു ചത്തു എന്ന് പറയും, മനസ്സിലായോ?
ഓ അല്ലെങ്കിൽ ചത്ത ചത്തെന്ന് പറയും അല്ലേ?
ആ മരിച്ചെന്ന് പറയും. ആരാ മരിക്കുന്നതെന്നറിയോ?
പക്ഷെ ചിലർ ചത്താ മരിച്ചെന്ന് പറയും, ചിലർ ചത്താ മരിച്ചു മരിച്ചെന്ന് പറയും.
അല്ല ചിലര് മരിച്ചാലും ചത്തെന്നാ പറയുന്നത്, മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി.
ചിലരെ മാത്രം മരിച്ചാലും ചത്തെന്ന് പറയുക, ചിലര് ചത്താലും മരിച്ചെന്ന് പറയുക.
ആ അതെന്താ അതിന്റെ ആ എങ്ങനെയാ അത് അതെന്ത് പരിപാടിയാ അത്?
അതെന്നാ പരിപാടിയാ? അതെനിക്ക് മനസ്സിലായി. അത് ശരിയാണല്ലോ പറഞ്ഞല്ലേ. വിനായകന്റെ അപ്പൻ ചത്ത്, ഉമ്മ മറ്റേ ഉമ്മൻചാണ്ടി മരിച്ച്, അതെന്ത് ഇത്?
ഉമ്മൻചാണ്ടി മരിച്ചു.
അതെങ്ങനെയാടോ അത്?
അതിലെനിക്ക് ഏറ്റവും രസമായിട്ട് തോന്നുന്നത് ഇവര് ഈ ഈ വാക്കുകളുടെ ഉപയോഗം വെച്ചിട്ട് ഇവര് അല്ല ഇതൊക്കെ ഈ നമ്മുടെ നാടിന്റെ മൊത്തം പരിപാടിയാണല്ലോ ഇത്, ഇതിങ്ങനെയാണല്ലോ, മനസ്സിലായില്ലേ?
അല്ല ഈ പറഞ്ഞ ആളെന്നാ പിന്നെ തിരിച്ചു വരാൻ പോവാണോ മരിച്ച ആള്? മരിച്ചെന്ന് പറഞ്ഞ ആളൊരു ഒരു അഞ്ചു വർഷം കഴിയുമ്പോ വരും.
മരിച്ചു എന്ന് പറയുമ്പോൾ പുള്ളിക്ക് ഓ മരിച്ചു, മരിച്ചു, എന്നെ മരിച്ചു എന്നാണ് എല്ലാവരും പറയുന്നത്.
മരിച്ചു എന്ന് പറഞ്ഞാൽ അത് ആ ഞാൻ മരിച്ച ആളാ കേട്ടോ, എന്റെ അച്ഛൻ മരിക്കായിരുന്നു.
ഞാൻ മടങ്ങി വരികയാണ്.
അറിയാം, ഒരു പ്രൗഢഗംഭീരമായ ഒരു മരണം.
മരിച്ച ആരും എടോ മരിച്ച ഒരാൾ പോലും, അതായത് ലാലേട്ടനെ പോലെ വരും, മടങ്ങി വരില്ല.
ആ ആ വെറുതെ പറയല്ലേ, ഇപ്പൊ വരും ഇപ്പൊ വരും, തുടരുമായിരിക്കും, പക്ഷെ വരത്തില്ല ഇനി.
പുട്ടും.
തുടരും. മതി മതി, കട്ട് ചെയ്തു. ലാലേട്ടൻ.